മിനിസ്റ്റർ ചിഞ്ചുറാണി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ആ, ഞങ്ങളിപ്പോൾ ഉള്ളത് വെള്ളിയാമറ്റത്താണ്. എനിക്കൊപ്പം മാത്യു ബെന്നിയുണ്ട്, റോസ്മേരിയുണ്ട്, ജോർജുമുണ്ട്. ആ, ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. മിനിസ്റ്റർ ഇന്നലെ വന്ന കാര്യങ്ങളൊക്കെ അവർ വളരെ സന്തോഷപൂർവ്വം നമ്മളുമായി പങ്കുവെച്ചു. നമ്മൾ അതിലൊരു പയ്യനെയാണ് ഇപ്പോൾ കാണിച്ചത്. ആ പയ്യന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. ആ, സങ്കടങ്ങളൊക്കെ കുറച്ച് മാറി വരുന്നുണ്ട് മിനിസ്റ്റർ. എന്തായാലും സഹകരണത്തിനും ആ, ഒക്കെ നന്ദിയുണ്ട് മിനിസ്റ്റർ. ഓ, ഇവരെ ഇനിയും കൂടുതൽ സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് പറയാനുള്ളത് മിനിസ്റ്റർ?
കഴിഞ്ഞ ഞായറാഴ്ച രാത്രി സമയത്ത് പത്ത് മണിയോട് നമുക്കിത് കേൾക്കാൻ സാധിച്ചത് വളരെ അവിചാരിതമായിട്ട് പതിമൂന്ന് പശുക്കൾ ഒരുമിച്ച് മരണപ്പെട്ടു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്രയധികം പശുക്കൾ ഒരുമിച്ച് മരണപ്പെട്ടത് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ട് തോന്നി. വളരെ പെട്ടെന്ന് തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് അതിന് വേണ്ടുന്ന എല്ലാ ഏർപ്പാടും ചെയ്തു. നമ്മുടെ മാത്യു തന്നെ നമ്മുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയെ രാത്രി തന്നെ ഡോക്ടേഴ്സിന് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുകയും അപ്പം തന്നെ ഡോക്ടർമാരെല്ലാം ഓടിയെത്തുന്ന, നമുക്കറിയാം ന്യൂ ഇയർ പ്രോഗ്രാമായിരുന്നു, എന്നിട്ട് പോലും ഡോക്ടർമാരെല്ലാം ഓടിയെത്തുകയും പരമാവധി പശുക്കളെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമമാണ് അവർ ചെയ്തത്. ഇരുപത്തിരണ്ട് പശുക്കളായിരുന്നു നമ്മുടെ മാത്യുവിന്റെ വീട്ടിലുണ്ടായിരുന്നത്. അതിൽ കാളകൾ ഉൾപ്പെടെ മൂന്നോ നാലോ കാളകൾ ഉൾപ്പെടെ ഉള്ളതുണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം അതിൽ ഒൻപതോളം പശുക്കളെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ് അഭിമാനകരമായ കാര്യം. ഇത്രയധികം ബുദ്ധിമുട്ട് ആ പശുക്കൾക്കുണ്ടായപ്പോൾ അതൊക്കെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ എനിക്ക് തോന്നുന്നു ഈ എന്താണ് ഈ കപ്പയുടെ തോല്, കപ്പയുടെ തോലെന്ന് പറയുമ്പോൾ കപ്പ നമ്മൾ പൊളിച്ചെടുക്കുന്ന അതിൻ്റെ ആ തോലാണ്. അതിനകത്ത് സൈനൈഡ് എന്ന് പറഞ്ഞ വിഷദ്രാവകം അടങ്ങിയതാണ്. അത് വാട്ടിയതാണ് നമ്മുടെ മാത്യു അത് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം പോസ്റ്റ്മോർട്ടം ചെയ്ത വളരെ അടിയന്തരമായിട്ട് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഏത് ഭക്ഷണത്തിൽ നിന്നാണ് ഇതുണ്ടായത് എന്നൊക്കെ നമ്മൾ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ നമ്മുടെ വെറ്റിനറി ഡോക്ടറോട് പറഞ്ഞപ്പോൾ അവരതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് വയറ്റിനകത്ത് വലിയ നീല കളറായിരുന്നു. കാരണം ഇത് നിരന്തരം കൊടുത്തുകൊണ്ട് ഇരുന്നത് കൊണ്ട് വയറ്റിനകത്ത് പോലും വളരെയധികം ബുദ്ധിമുട്ട് അതിനുണ്ടായി. അതാണ് പെട്ടെന്ന് ഇത് വീണ്ടും കഴിക്കാൻ തുടങ്ങിയപ്പോൾ അത് മരി മരണത്തിലേക്ക് നീങ്ങിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പൊ ഡോക്ടർമാരുടെ ഒരു വിദഗ്ധം, കാരണം ഇതാണ് കഴിച്ചത്, അത് സൈനൈഡ് കലർന്ന ഒരു വിഷാംശമാണ് എന്ന് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് മരുന്ന് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി ഒമ്പതെണ്ണം രക്ഷപ്പെട്ട് വരുവാനുള്ള സാധ്യതയുണ്ടായത്.
ഓക്കെ,
നമുക്കറിയാം മാത്യുവിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കുട്ടി കർഷകന്റെ അവാർഡ് കിട്ടിയ മാത്യു ആണ്.
അതെ,
ഞാൻ അന്നും നിരന്തരം ഞാൻ വിളിക്കുന്നതാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ നേരിട്ട് വിളിക്കണം, വേണ്ടുന്ന എല്ലാ സഹായങ്ങളും കൊടുക്കാൻ ഉദ്യോഗസ്ഥരോട് വളരെ നേരത്തെ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ നമ്മുടെ മാത്യുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അത് ഇപ്പോഴാണ് എനിക്ക് ഇത്രയധികം ആനുകൂല്യങ്ങൾ നമ്മുടെ മാത്യുവിന് കൊടുത്തിട്ട്. അത് പശുക്കളെ വളർത്താൻ നമുക്കറിയാം എസ് എൽ ബി പി ഞങ്ങളുടെ പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ റീബിൽഡ് കേരള കേരളയുടെ പരിപാടികൾ, പശുക്കളെ കൊടുക്കുന്ന പദ്ധതികൾ, അവർക്ക് തീറ്റ സബ്സിഡി കൊടുക്കുന്ന പദ്ധതികൾ
ശരി. ആ, മാത്യുവിന് മാത്യുവിനുള്ള ഒരു രണ്ട് സങ്കടങ്ങൾ കൂടി ബാക്കിയുണ്ട്. ധാരാളം ധാരാളം സഹായങ്ങളും പിന്തുണയും ഒക്കെ മാത്യുവിന് കിട്ടുന്നുണ്ടെങ്കിലും നമ്മൾ അന്നേ ഈ കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ പറഞ്ഞിരുന്നു.
എന്താണ്
അതനുസരിച്ച് ഒരു നല്ല കാലിത്തൊഴുത്ത് നിർമ്മിച്ചു. അതിൽ അത്യാവശ്യം സാങ്കേതികമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിൽ ആറ് ലക്ഷം രൂപ ചിലവായി അല്ലേ മാത്യു?
ആ, ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപ ചിലവായി. പക്ഷേ ഒന്നര ലക്ഷം രൂപയാണ് മിൽമയിൽ കിട്ടിയത് അല്ലേ?
ആ.
അപ്പൊ അതിനകത്തൊരു നാല് ലക്ഷം രൂപയോളം ഇവർക്ക് കൈ നിടേണ്ടി വന്നു. അതിൽ മൂന്ന് ലക്ഷം രൂപ ലോൺ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, കാർഷിക ലോണുണ്ട്.
കാർഷിക ലോൺ ഒരു മൂന്ന് ലക്ഷം രൂപ ഗ്രാമീണ ബാങ്കിലുണ്ട്. അപ്പോ ഈ ഇനിയിപ്പോ എന്തായാലും ഫാം കുറച്ച് വിപുലമാക്കേണ്ടി വരും. ഇത് സർക്കാരിന്റെ തന്നെ, എനിക്കൊന്ന് കേരളത്തിലെ ഈ കർഷക കാലി കർഷകരുടെ ഒരു പ്രതിനിധി കൂടിയായിട്ട് നമ്മുടെ മാത്യു മാറിയിട്ടുണ്ട്. അപ്പൊ സർക്കാരിന് കൂടുതൽ എന്തെങ്കിലും സഹായങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്യാൻ സാധിക്കുമോ എന്നാണ് മാത്യുവിന് അറിയേണ്ടത്. ഞങ്ങൾ വന്ന് സംസാരിച്ചപ്പോഴും അവർക്കുള്ള ഒരു ആശങ്ക ഈ മൂന്ന് ലക്ഷം രൂപ ലോൺ അടക്കമുള്ള കാര്യങ്ങളാണ്.
അതിന് മാത്യു ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇന്നലെ തന്നെ ജയറാം ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ എത്തിയിരുന്നു. പൃഥ്വിരാജ് അവര് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മമ്മൂട്ടി അവർ ഇത്ര ലക്ഷം കൊടുക്കാന്ന് പ്രഖ്യാപിച്ചു. ഇന്നലെ ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെയാണ് ജയറാം വന്നു അഞ്ചു ലക്ഷം രൂപ കൊടുത്തത്. അവരുടെ എല്ലാ കടവും നമുക്ക് വീട്ടാം. നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ നമുക്ക് കന്നുകാലി തൊഴുത്ത് നിർമ്മിക്കാൻ ഒരു ലക്ഷം രൂപ വരെയാണ് കൊടുക്കാൻ പറ്റാവുന്നത്. ആ ഒരു ലക്ഷം നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മിൽമ വളരെ പെട്ടെന്നാണ് അത് കൊടുത്തത്. പക്ഷേ വീണ്ടും അത്രയും തുകയല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അര ലക്ഷവും കൂടെ ഒന്നര ലക്ഷം രൂപ അവർ വീണ്ടും ബോർഡ് കൂടി പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇത്രയും കടം വന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇതിന് ഇത്രയും രൂപ ആയി എന്നുള്ളത് ഇന്നലെ ഞാൻ ചെന്നപ്പോൾ മാത്രമാണ് നമ്മുടെ മാത്യുവിനോട് പറഞ്ഞത്. അതൊക്കെ നമുക്കിതിലൂടെ ഇപ്പോൾ വീട്ടാൻ സാധിക്കും. നിരവധി വാഗ്ദാനങ്ങൾ ഇപ്പോൾ പിന്നെ നമ്മുടെ ബെന്നിക്ക് കിട്ടിക്കൊണ്ടി മാത്യുവിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കടബാധ്യത, ആ കടബാധ്യത വീട്ടാൻ സർക്കാർ സഹായിക്കുമല്ലോ അല്ലേ മിനിസ്റ്റർ?
നമുക്കറിയാം, ഇപ്പോൾ ഞാൻ ഇന്നലെ ചെന്നുടനെ തന്നെ അഞ്ച് പശുക്കൾ, അത് അതാ ഞാൻ ഈ പറഞ്ഞത്, നമ്മൾ കടബാധ്യത തീർക്കാനല്ല, നമുക്ക് അവർക്കിപ്പോ നഷ്ടപ്പെട്ട പശുക്കളെ അവർക്ക് വീണ്ടെടുത്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം. കാരണം പതിമൂന്ന് പശുക്കൾ മരണപ്പെട്ടപ്പോൾ തന്നെ അഞ്ച് പശുക്കൾ നമ്മുടെ ഗവൺമെന്റ് തന്നെ, നമ്മുടെ വകുപ്പ് തന്നെ നേരിട്ട് പെട്ടെന്ന് നല്ല ഇനം പശുക്കൾ, അവിടെ നിന്ന പശുക്കൾ നമുക്കറിയാം നല്ല ഇനം പശുക്കളല്ലായിരുന്നു എന്നുള്ളതാണ്.
ആ
കന്നു കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെട്ടു. അവരുടെ കടം വീട്ടാനുള്ള പണമെല്ലാം ഇപ്പൊ ജനങ്ങൾ സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ക്ഷീരസംഘങ്ങൾ വഴിയും ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ വരുന്നുണ്ട്. ക്ഷീരക്ഷേമനിധി ബോർഡ് മാത്യുവിന് പഠനത്തിനുള്ള കുറച്ച് പൈസ ബാങ്കിൽ ഇട്ട് കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് വരുന്നുണ്ട്.
ക്ഷീരസഹായം സഹകരണങ്ങൾ വഴിയും ഉണ്ടാവും.
I B I, ഞങ്ങളുടെ Indian veterinary
അഞ്ച് പശുക്കളെയാണ് ഇപ്പോൾ സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചത് അല്ലേ?
ആ.
അങ്ങനെയാണ് അറിയിച്ചത്.
ആ, Chinchurani madam പറഞ്ഞു അഞ്ച് പശുക്കളെ തരാമെന്ന് ഒരാഴ്ച.
Indian veterinary association അത് കൊടുത്തിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ നമ്മുടെ വ്യത്യസ്ത സ്കീമുകൾ നമ്മുടെ കേരളത്തിലുണ്ട് മൃഗസംരക്ഷണ വകുപ്പിന്റെ. അത് നമ്മുടെ മാത്യുവിന് ആവശ്യപ്പെടുന്നതനുസരിച്ച് ആ സ്കീം വേണമെങ്കിൽ അതിലൂടെ തന്നെ പശുക്കളെ കൊടുക്കാനുള്ള സംവിധാനം എല്ലാം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പൊ എന്ത് സഹായവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇപ്പൊ കാലിത്തീറ്റ, കേരള ഫീഡ്സ് ഒരു മാസത്തെ സൗജന്യ കാലിത്തീറ്റ തന്നെ കൊടുക്കാൻ അവർ മുന്നോട്ട് വരുന്നുണ്ട്.
ഈ ഈ സർക്കാരിൽ നിന്ന് ഇനിയും പശുക്കളെ വേണം. മാത്യു മാത്യു പറഞ്ഞോ, മിനിസ്റ്റർ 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 കേൾക്കാൻ തയ്യാറാ. വ്യത്യസ്ത വെറ്റ് സ്കീമുകളിലൂടെ ഇനിയും പശുക്കളെ തരാൻ സർക്കാർ തയ്യാറാണ് എന്നാണ് മിനിസ്റ്റർ പറയുന്നത്.
ആ ഇനിയും പശുക്കളെ വേണമെങ്കിൽ അത് തരിക.
അഞ്ചു പശുക്കളെ കൂടെ ഏഹ് ഒരു ഒരു അഞ്ച് പശുക്കളെ കൂടി വേണം എന്നാണ് മാത്യു പറയുന്നത്.
കുഴപ്പമില്ല.
ഇത് മാത്യു അഞ്ചെന്ന് പറഞ്ഞല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ കിട്ടിയ സന്തോഷം എന്നാണ് മാത്യു പറഞ്ഞത്.
അതോടൊപ്പം തന്നെ മിൽമ മിൽമ ഇപ്പൊ നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കുന്നു.
അപ്പൊ ഒരു കണക്കാവുമല്ലോ പത്തെണ്ണം.
അതൊക്കെ ചെയ്യാം.
ആ അപ്പൊ ഒരു പത്ത് പശുക്കൾ, ഇനി ഒരു അഞ്ച് പശുക്കളും കൂടി, ഒരു പത്ത് പശുക്കളാകുമ്പോൾ ഒരു കണക്കാവും.
മാത്യു ആവശ്യപ്പെടുന്ന അനുസരിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കേരളത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് ഗവൺമെന്റ് തയ്യാറാണ്.
പതിമൂന്ന് പശുക്കളെ നഷ്ടപ്പെട്ടു, സർക്കാർ പത്ത് പശുക്കളെ കൊടുക്കുന്നു. ആ thank you thank you. തയ്യാറാണ് സർക്കാർ, തയ്യാറാണ് എന്ന് പറഞ്ഞു.
അത് മാത്യുവിന് വളർത്താൻ മാത്യുവിന്
ഏഹ് thank you പറഞ്ഞോളൂ.
Thank you madam.
താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് തരും.
നേരിട്ട് സംസാരിക്കാം മിനിസ്റ്റർക്ക്.
പക്ഷെ അതിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നം ഓക്കെ ഓക്കെ മാത്യു, ഞാൻ ഇന്നലെ മാത്യുവിനെ വന്ന് കണ്ടിരുന്നു, അമ്മയെ കണ്ടിരുന്നു, സഹോദരിയെ കണ്ടിരുന്നു, ചേട്ടനെ കണ്ടിരുന്നു.
ഇതാ മാത്യു ബെന്നിയുണ്ട്, thank you പറയുന്നു, പറഞ്ഞോളൂ.
മാത്യുവായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നു. ആശുപത്രി കിടക്കുമ്പോഴും ഞാൻ വിളിച്ചു, സങ്കടപ്പെടരുത്, എല്ലാവിധ ആനുകൂല്യങ്ങളും തരാൻ പറ്റാവുന്നൊരു സർക്കാരാണ് കേരളത്തിലുള്ളത്, അതെല്ലാം തരുമെന്ന് മാത്യുവിനോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇന്നലെ രാവിലെ തന്നെ മാത്യുവിന്റെ വീട്ടിലെത്തിയത്. ആദ്യം തന്നെ ഈ പശുക്കളെ ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു. മിൽമ നാൽപ്പത്തയ്യായിരം രൂപ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. എല്ലാം ഞങ്ങൾ ഒരാഴ്ചക്കകം മാത്യുവിന്റെ വീട്ടിൽ എത്തിക്കുവാനുള്ള പരമാവധി പരിശ്രമമാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെന്റ് സ്കീമുകൾ മാത്യുവിന് ഇനിയും വേണമെങ്കിൽ അതും കൊടുക്കാൻ തയ്യാറാണ്.
മാത്യുവിന്റെ വീട്ടിലേക്ക് ഈ ഒരാഴ്ചക്കുള്ളിൽ അഞ്ചു പശുക്കളെയാണ് ആദ്യം എത്തിക്കുക.
മാത്യുവിന്റെ എല്ലാ കടവും തീരും. മാത്യുവിനെ പഠിപ്പിക്കുവാനുള്ള ഒരു സംവിധാനം കൂടെ നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ആലോചിക്കണം.
ഒരാഴ്ചക്കുള്ളിൽ അഞ്ചു പശുക്കളെ ആദ്യം എത്തിക്കും. അതിനുശേഷം നാൽപ്പത്തി അയ്യായിരം രൂപയും മിൽമ തരും.
Thank you, ഒരുപാട് നന്ദിയുണ്ടേ.
അന്ന് തന്നെ എത്തിക്കും. ഓക്കെ
ആ മാത്യുവിനെ പഠിപ്പിക്കാനുള്ള സൗകര്യം കൂടി സർക്കാർ ഏറ്റെടുക്കുന്നു എന്നാണ്.
ഓക്കെ ശരി മോനെ, thank you.
മാത്യുവിനെ പഠിപ്പിക്കാനുള്ള സൗകര്യം കൂടി. വെറ്റ് ഡോ വെറ്റിനറി ഡോക്ടർ ആവുക എന്നുള്ളതാണ് മാത്യുവിന്റെ ആഗ്രഹം എന്നാണ് മാത്യു പറഞ്ഞിരിക്കുന്നത്.
സർക്കാർ ഏറ്റെടുക്കുമെന്നല്ല, അതിലൊരുപാട് സംഘടനകളുണ്ട്.
ചിഞ്ചുറാണി മാം,
അതെ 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 നമുക്ക് മാത്യുവിന്റെ പേരിൽ അതിനുള്ള ഡെപ്പോസിറ്റ് നമുക്ക് പല ആൾക്കാരും തയ്യാറായി വരുന്നുണ്ട്.
ആ സംഘടനകൾ വഴി ഏറ്റെടുക്കും. ഓക്കെ, ശരി ശരി. അപ്പൊ വെറ്റിനറി ഡോക്ടർ ആവാനുള്ള മാത്യുവിന്റെ ആഗ്രഹം കൂടി സംഘടനകൾ വഴി.
അതെല്ലാം ഞങ്ങൾ ചെയ്യിപ്പിക്കും, അതെല്ലാം ഞങ്ങൾ ചെയ്യിപ്പിക്കും.
ശരി, thank you thank you thank you minister.
അതെ, Mathew
Thank you madam.
Thank you.
പഠിക്കണം, കർഷകൻ മാത്രമായാൽ പോരാ, മാത്യു നല്ലതുപോലെ പഠിച്ചു വരണം.
മിനിസ്റ്ററാണ് നമുക്കൊപ്പം ചേർന്നത്, ചിഞ്ചുറാണി മിനിസ്റ്റർ. അഞ്ച് പശുക്കൾക്ക് പുറമെ അടുത്ത് വേണമെങ്കിൽ അഞ്ച് പശുക്കളെ കൂടി മാത്യു നന്നായി പഠിക്കണം എന്നാണ് മിനിസ്റ്റർ പറയുന്നത്.
ഓക്കെ
പഠിച്ചോളാം.
മാത്യു നന്നായി പഠിക്കും. ഓക്കെ, അപ്പോ റോസ്മേരിക്ക് എന്താ വേണ്ടത്?
ആ okay
എനിക്കെന്തേലും മതി.
എന്തെങ്കിലും ആയാൽ മതി എന്നുള്ളതാണ്. എന്തെങ്കിലും വെറ്റിനറി ഡോക്ടർ ആവണമല്ലോ മാത്യുവിന്. അപ്പം റോസ്മേരിക്ക് എന്താവണം?
അങ്ങനെയില്ല.
അങ്ങനെ ഒന്നുമില്ല. ജോർജിന് എന്താവണം? അങ്ങനെയുള്ള അങ്ങനെയൊന്നുമില്ല. നോക്കൂ, അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിനും അങ്ങനെയൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ ലളിതമാണ്. അത്രയും വലിയ പ്രതീക്ഷകൾ മാത്രമാണ് ഈ മലയോര മേഖലയിലെ ഈ ഇത്തരം കർഷകർക്കുള്ളത്. പക്ഷേ ആ കർഷകരുടെ കമ്മിറ്റ്മെന്റും പാഷനും അത് വളരെ ജെനുവിനാണ്, റിയലാണ്. അങ്ങനെയുള്ള മനുഷ്യരെ കാണുക തന്നെ ഈ പ്രഭാതത്തിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വെളിയാമറ്റത്തെത്തിയത്. Thank you minister. നമുക്കൊപ്പം ചേർന്നതിൽ, ഒപ്പം മാത്യുവിന്റെയും കുടുംബത്തിന്റെയും ഒക്കെ ദുരിതങ്ങൾക്ക് ഒപ്പം പിന്തുണയുമായി നിന്നതിൽ ആ സങ്കടക്കടലിൽ അവർക്കൊപ്പം ആ, തുഴയാൻ ആ, നിന്നതിനൊക്കെയുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
okay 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 thank you.
ആ, പത്ത് പശുക്കളെയാണ് അപ്പോൾ ഇനി കിട്ടാൻ പോകുന്നത്. അഞ്ച് പശുക്കൾ ഇപ്പോൾ പറഞ്ഞു, അഞ്ച് പശുക്കളെ കൂടെ കിട്ടും. അപ്പോൾ പത്ത് പശുക്കൾ, മിൽമയുടെ വക നാൽപ്പത്തയ്യായിരം രൂപ. പിന്നെ കടം എഴുതി തള്ളുന്നത് അതിപ്പോൾ സർക്കാർ ചില പരിമിതികളുണ്ടെങ്കിലും സംഘടനകൾ വഴി ആ ആ പണം സ്വരൂപിക്കാം എന്നാണ് മിനിസ്റ്റർ പറയുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങളും അവസാനിക്കും. അപ്പോൾ സന്തോഷമായില്ലേ?
ആ, സന്തോഷമായി. Thank you madam.
<laughs> Thank you. അപ്പോൾ മാത്യുവിന് സന്തോഷമായി, ആ കുടുംബത്തിനും സന്തോഷമായിരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ, ശരി.
വലിയൊരു കണ്ണീർ കടലിന്റെ നടുവിലായിരുന്നു അവര്. പശുക്കളെ നഷ്ടപ്പെട്ടപ്പോൾ തലകറങ്ങി വീഴുന്ന കുഞ്ഞ് എന്നുള്ളത് ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായിരിക്കും. അങ്ങനെ ഒരു കുട്ടിയാണ് നമ്മൾ കണ്ടത്. അതൊരു കുട്ടി കർഷകനാണ് എന്നതാണ് അതിലെ വളരെ കൗതുകകരമായ ഒരു വാർത്താ പ്രാധാന്യവും.